നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നവകേരള സദസ്സ് ഇങ്ങനെ വടക്കു നിന്നും ഇങ്ങനെ തെക്കോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ തെക്കോട്ട് വരുമ്പോൾ ആലപ്പുഴ വന്നപ്പോൾ ഇന്നലെ ഡിവൈഎഫ്ഐക്കാരുടെ പരിപാടികളൊന്നും നടന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഡിവൈഎഫ്ഐക്കാർ ഒന്നിറങ്ങി ഗുണ്ടകളെ പോലെ നവകേരള ബസ്സിൻ്റെ പിന്നാലെ പായുന്നു. എവിടെ ചെന്നാലും ആര് കരിങ്കൊടി കാണിച്ചാലും, അതായത് യൂത്ത് കോൺഗ്രസ് എവിടെയെങ്കിലും ഒന്ന് കരിങ്കൊടി കാണിച്ചാൽ അതിനെ മൈൻഡ് ചെയ്യാതെ വിട്ടിരുന്നെങ്കിൽ ഈ കോലാഹലങ്ങളൊന്നും ഈ നാട്ടിലുണ്ടാവില്ല. ഇത് ഗവർണറൊക്കെ ചെന്നപ്പോൾ ഗവർണർ എന്തായാലും ഇരട്ടച്ചങ്കനായി വെളിയിലിറങ്ങി. അന്ന് എല്ലാവർക്കും മനസ്സിലായി ഇരട്ടച്ചങ്കൻ ആരാണെന്നുള്ളത്. അങ്ങനെ ഗവർണർ ഇറങ്ങിയതും കണ്ടം വഴി ഓടിയ ഡിവൈഎഫ്ഐക്കാർ പക്ഷേ ആലപ്പുഴയിലും ഓടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ അറിയാം.
ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പിന്നാലെ വരുന്ന വണ്ടിയിൽ നിന്നിറങ്ങി വരുന്ന ഗുണ്ടകൾ എന്ന് തന്നെ പറയാം. ഓരോ സ്ഥലങ്ങളിലും, ആലപ്പുഴയായാലും കണ്ണൂരായാലും തൃശ്ശൂരാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും ഗുണ്ടകളെ പോലെ ഇറങ്ങി വന്ന ആളുകളെ തല്ലുന്നു. ഒരു കരികൊടി കാണിച്ചെങ്കിൽ അത് കാണിച്ചിട്ടങ്ങ് പൊക്കോട്ടെ എന്ന് കരുതിയാൽ പോരെ. ഇതതൊന്നുമല്ല. ഇത് സ്വന്തം പാർട്ടിയുടെ തന്നെ ഗുണ്ടകളെ കൊണ്ടുവന്ന ആളുകളെ തല്ലിക്കുന്നു. അതുപോലെ തന്നെ അവരെ ഏതെല്ലാം രീതിയിൽ ദ്രോഹിക്കാൻ പറ്റുന്നോ ആ രീതിയിലൊക്കെ ദ്രോഹിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നമ്മുടെ ചാഴിക്കാടനെയൊക്കെ ചാടിച്ചു വിട്ടതുപോലെ, അത് വേറൊരു കഥയാണ്. ചാഴിക്കാടൻ്റെ കഥ പിന്നാലെ വരുന്നു. എന്താണെങ്കിലും ശരി, ഈ ഒരു പ്രവണത നല്ലതല്ല എന്ന് തന്നെ പറയട്ടെ. ഒരു കരിങ്കൊടി പ്രതിഷേധം കൊണ്ട് ആർക്കെന്താണ് ദോഷം വരുന്നത്? ഗുണ്ടകളെ പോലെ പെരുമാറാമോ? ചെടിച്ചട്ടിയും ഹെൽമെറ്റും ഒക്കെ എടുത്ത് തലകടിക്കുന്നു. അതുപോലെ തന്നെ റോഡ് സൈഡിൽ വലിച്ചിട്ട് ചവിട്ടുന്നു. പിന്നാലെ വരുന്ന പോലീസാണോ ഡിവൈഎഫ്ഐക്കാരാണോ എന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയാണ് പല സ്ഥലങ്ങളിലും. ഇവിടെ ഇപ്പോ ആലപ്പുഴയിൽ ഇത് നടന്നെങ്കിൽ ഇടുക്കിയിൽ ഒരു സംഭവം കൂടിയുണ്ട്. ഇടുക്കിയിലെ ഈ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലാൻ വേണ്ടി വന്ന ചില ഉദ്യോഗസ്ഥരെയും ഡിവൈഎഫ്ഐക്കാരുമൊക്കെ കണ്ടം വഴിയല്ല പൊളിച്ച തെറി കേട്ടാണ് ഓടിയത്. അതും കൂടി ഒന്ന് കാണാം. കണ്ടല്ലോ, ഇതൊക്കെയാണ് നവകേരള സദസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊക്കെ എവിടം വരെ ചെന്ന് നിൽക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.